തൊടുപുഴ നഗരസഭയിലെ പാറക്കടവ് മഞ്ഞുമാവ് ഭാഗത്തിറങ്ങിയ പുലിയെ ഉടൻ പിടികൂടണമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ആവശ്യപ്പെട്ടു. മനുഷ്യജീവന് തന്നെ ഭീഷണിയായി ജനവാസ മേഖലയിൽ വിഹരിക്കുന്ന പുലിയെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ചെയർമാൻ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പുലിപ്പേടിയിലാണ് തൊടുപുഴ നഗരസഭയിലെ ജനങ്ങൾ. പാറക്കടവിന് സമീപമുള്ള കരിങ്കുന്നം, മുട്ടം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ ഇല്ലിചാരിമലയിൽ പുലിയിറങ്ങിയതായി വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. അവിടെ ഇറങ്ങിയ പുള്ളിപ്പുലി തന്നെയാണ് പാറക്കടവിലും എത്തിയതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇല്ലിചാരിയിൽ ക്യാമറ സ്ഥാപിച്ചയിടങ്ങളിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സമീപത്തായി വനം വകുപ്പ് കൂടും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതുപോലെ തന്നെ പാറക്കടവിൽ പുലിയെ കണ്ടതായി പറയപ്പെടുന്ന സ്ഥലത്ത് അടിയന്തരമായി ക്യാമറ സ്ഥാപിക്കണമെന്നും ആവശ്യമെങ്കിൽ ഇവിടെ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
തൊടുപുഴ നഗരസഭാ പരിധിയിൽ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി പാറക്കടവ് മഞ്ഞുമാവ്, നഗരസഭയുടെ 30-ാം വാർഡ്, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന വാർഡിലെ ജനങ്ങൾ പുലി പേടിയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിനെ അറിയിക്കുകയും DFO ഉൾപ്പെടെയുള്ള ആളുകളുമായി ഈ നഗരസഭ ബന്ധപ്പെടുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയൊക്കെ ചെയ്തു. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുലിയുടെ സാന്നിധ്യം ഈ പറയുന്ന മഞ്ഞുമാവ്, പാറക്കടവ്, അതിനോട് ചേർന്ന് കിടക്കുന്ന വടക്കമുറി തുടങ്ങിയ മേഖലകളിൽ രാത്രികാലങ്ങളിൽ ജനങ്ങൾ കാണുകയുണ്ട്. ജനങ്ങൾ വളരെ ഭയാശങ്കരായിരിക്കുന്ന ഈ സ്ഥിതിയിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഒന്നെങ്കിൽ ക്യാമറ സ്ഥാപിക്കുക, പുലിയുടെ സാന്നിധ്യം കാണുന്ന പ്രദേശങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുക.
പുലിയെ പിടികൂടുവാൻ കഴിയാത്തതിൽ പ്രദേശവാസികളിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പകലും രാത്രിയും പുലിയെ കണ്ടതായി വനം വകുപ്പിന് വിവരം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയും പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് വന്നവർ പുലിയെ കണ്ട് ഭയന്നിരുന്നു. ജനജീവിതത്തിന് ഭീഷണിയായി നാട്ടിലിറങ്ങിയ പുലിയെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു. News bureau, Thodupuzha.